കേരളത്തിന് ലഭിക്കുന്ന ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ തമസ്കരിക്കുന്നത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പതിവ് ശൈലിയാണ്. കഴിഞ്ഞ ദിവസവും അവർ ആ പതിവ് ആവർത്തിച്ചു. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ 2022-ലെ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായതേയില്ല. സമീപകാലത്ത് സ്റ്റാർട്ടപ്പ് വിപ്ലവമാണ് കേരളത്തിൽ നടന്നത്. ഒട്ടേറെ സംരംഭകർ സർക്കാർ സഹായത്തോടെ ഉയർന്നു വന്നു. പുതിയ തൊഴിലവസരങ്ങളും തൊഴിൽ മേഖലകളും സൃഷ്ടിക്കപ്പെട്ടു. സ്റ്റാർട്ടപ്പ് രംഗത്ത് സമാനതകളില്ലാത്ത കുതിപ്പാണ് കേരളം നടത്തിയത്. അതിന് ലഭിച്ച അംഗീകാരമാണ് ദേശീയ തലത്തിലെ ഒന്നാം സ്ഥാനം. വലത് മാധ്യമങ്ങൾ വാർത്ത തമസ്കരിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ വിവരം നാടറിഞ്ഞു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കാം. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ 2022-ലെ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. റാങ്കിംഗ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ ആരംഭിച്ചതിന് ശേഷമുള്ള നാലാം പതിപ്പിലാണ് കേരളം ബെസ്റ്റ് പെർഫോമറായിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള വർഷങ്ങളിലെല്ലാം ടോപ്പ് പെർഫോമറായും നമ്മുടെ കേരളത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളോടൊപ്പം കേരളം ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്തിരിക്കുകയാണ്. നിലവാരമുള്ളതും മികവുറ്റതുമായ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഒരുക്കാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ വഴി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾക്കുള്ള അംഗീകാരമാണ് സ്റ്റാർട്ടപ്പ് റാങ്കിലെ ഒന്നാം സ്ഥാനം. ലോകോത്തര നിലവാരമുള്ള ഇൻക്യുബേഷൻ സൗകര്യങ്ങളും സൂപ്പർ ഫാബ് ലാബും സാമ്പത്തിക പിന്തുണയുമടക്കം സ്റ്റാർട്ടപ്പ് സംരംഭകർക്കായി ഒരുപാട് സംവിധാനങ്ങളാണ് കേരളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവയിൽ പലതിനും അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ലഭിക്കുകയുണ്ടായി. കേരളത്തിന്റെ സമഗ്രമായ സാമൂഹിക പുരോഗതിക്ക് വ്യാവസായികമായ മുന്നേറ്റം അനിവാര്യമാണ്. ഈ വികസന കുതിപ്പിനായി വിവിധ നടപടികൾ സർക്കാർ കൈക്കൊണ്ടുവരുന്നു. ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റിത്തീർക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിലെ കേരളത്തിന്റെ മികച്ച പ്രകടനം. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനി മറ്റൊന്നുകൂടി സാന്ദർഭികമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്താം. 2013-14 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ 15-ാം സ്ഥാനത്ത് നിന്നാണ് 10 വർഷത്തിനപ്പുറം 2024-ൽ ദേശീയ തലത്തിൽ കേരളം ഒന്നാമതെത്തിയത്. കഴിഞ്ഞ 8 വർഷത്തെ LDF ഭരണത്തിന് കീഴിൽ നാട്ടിലുണ്ടായ മാറ്റങ്ങളുടെ നേർക്കാഴ്ചയായി മാറുന്നതാണ് പുതിയ ദേശീയ അംഗീകാരം.